ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വൈകുന്നേരം നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങിയിരിക്കണ്. അപ്പോൾ ഒരുപാട് കാലമായിട്ട് നിങ്ങൾക്ക് ഈ ഓട് ഊതണതും ഫ്രോഗ് ഇടുന്നതായിട്ടുള്ള വീഡിയോസിൽ മീൻ പിടിച്ചിട്ടുള്ളത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അതെങ്ങനെ ഊതണത് എന്ന് പിടി കണ്ട് കണ്ടി കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഒരു ക്യാമറമാനെ ഞാൻ കൈ പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ ബാക്കിൽ നന്ദു, നന്ദു എന്നാണ് പേര്. അപ്പോൾ അവനെ കൊണ്ട് ഞാൻ വീഡിയോ എടുപ്പിക്കാം. ഇനി വീഡിയോ എടുക്കാൻ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല, കാരണം ആദ്യമായിട്ടാണ് ഇവനെ കൊണ്ടുവരണത്. അപ്പോൾ നമുക്ക് വല്ലതും കിട്ടുമെന്ന് നോക്കി നോക്കാം. ഇവിടെ കുറച്ച് പിലോപ്പികളുണ്ടായിരുന്നു, കണ്ടില്ലേ? ഈ കാണുന്ന ബാക്കിലത്തെ തോട്ടിൽ കുറച്ച് പിലോപ്പികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വല്ലതും കിട്ടുമെന്ന് നോക്കി നോക്കാം. അപ്പോൾ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം.
ഇരുട്ടാ ഇവിടുന്ന് തന്നെ നല്ല ക്ലിയർ ആയിട്ട് കാണാല്ലേ, വലിയ ക്ലിയർ ആയിട്ട്.
പോയത്
ഇല്ലില്ല, അവിടെ തന്നെ ഉണ്ട്.
ഇപ്പോൾ ഓട വെച്ചാൽ അടിയില്ല.
അല്ല, തരിങ്ങട് നീക്കോടാ, തരിങ്ങിട് ഇങ്ങട് ഇങ്ങട് തരിയും കൂടി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആ
ഇപ്പഴോ
ഒരു പൊടിക്ക് ഇങ്ങട്, ഇടത്ത സൈഡിക്ക്, ഇടത്ത സൈഡിക്ക്, തരി ഇങ്ങട്. ആ ആ കറക്റ്റാ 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 കറക്റ്റാ.
ഇവിടെയാണോ?
ആ
എന്നിട്ട് എവിടെ?
അതാ ഇത് കണ്ടാ മറ്റേ പായൽ പോലെ സാധനം, അതിൻ്റെ അടിയിലാ.
ഇവിടെയാണോ? ഇതാ ഇതാണോ?
ആ ആ ആ ആ തന്നെ. ആ ആ പോയി, അത് ആ പോണു, അതതിൻ്റെ ഉള്ളിൽ പോയി.
ഉള്ളി മച്ചേടാ പോണത്.
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. ആ കിട്ടി.
അയ്യോ കുഴപ്പമില്ല, നമുക്ക് അപ്പുറത്ത് എടുക്കാം.
പുള്ളി
ശരിക്കും വീഡിയോ എടുക്കും. നമുക്ക് പുറത്ത് പിടിക്കാൻ പറ്റാനേ
അയ്യോടാ, ചണ്ടിൽ ഇതായിട്ടാ.
കൂട്ടണ്ട, നമുക്ക് ഇവിടെ ഉണ്ടാവും. അതതിൻ്റെ അടിയിക്ക് നന്നായിട്ട് നീങ്ങിയില്ലേ? കട്ട് ചെയ്തോ, ഞാൻ പിടിക്കെടുത്താ
കാണാണ്ടോ അവിടെ?
ഇത് കാണുന്നുണ്ട്.
കുടുങ്ങിയ കുടുങ്ങിയ.
ചണ്ടിയുടെ കുടുങ്ങണ്ടോ? പിടിച്ചേ, എടുത്തോട്ടാ.
ആ വലുതല്ലേ?
അയ്യോ, ഓടി പോകാനായിട്ടല്ലോടാ,
ഏയ്
ഉം?
മറ്റേ മയക്കി മയക്കെടുക്ക്.
ഓടി പോകാനായിട്ടല്ലോ.
അതെ, ശരിക്കും അടിച്ചിട്ടുണ്ടാവില്ല. ഔ
എന്താ സാധനം? ആ മറ്റേ ഇതാണല്ലേ ഇത്.
പിലോപ്പി.
രണ്ട് കേസ് ഇന്ന് കിട്ടിയാണിപ്പോ. കട്ട് ചെയ്തോ,
ഏയ്.
ചത്തൊന്നും കുഴപ്പമില്ല. ഫ്രണ്ട്സ്, ഇതിപ്പോൾ നമ്മൾ ഉടക്കി ഊതിയതാണ്. ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഉളി ഇവിടെ പൊട്ടിയിരുന്നു പോയി. കണ്ടില്ലേ, ഉളി പൊട്ടിപ്പോയി. നല്ല പവറിലാണ് പടച്ചത്. പിന്നെ നല്ല ഓട്ടായിരുന്നു, പിടിച്ചാൽ കയ്യിലൊതുങ്ങുണ്ടായിരുന്നില്ല.